ഇനി അങ്ങോട്ട് ഈ പറയുന്ന ഇൻഫർമേഷൻ വാർ, കാലങ്ങൾ മാറുകയാണ്. അല്ലെങ്കിൽ രണ്ടായിരത്തിലുണ്ടായിരുന്ന ഡേറ്റയല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അല്ലെങ്കിൽ അതിൻ്റെ മാനിപ്പുലേഷനും അതിൻ്റെ വിശകലനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വ്യത്യാസപ്പെടുന്നുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തൊൻപത് ഇനിയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇതുപോലെ നിരവധി മഴ പോലെ പെയ്യാനുള്ള സാധ്യതകളുണ്ട്, പ്രത്യേകിച്ചും വ്യാജ പ്രചാരണങ്ങൾ ഉൾപ്പെടെ.
ഉണ്ട്, അതെ.
എന്തായിരിക്കും ഇതിനെ നേരിടാൻ എന്തായിരിക്കും ചെയ്യാൻ കഴിയുക?
ഓക്കെ, അതിന് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇൻഫർമേഷൻ വാർ റൺ ചെയ്യുന്നത് ആരാണെന്നാണ്. ഇൻഫർമേഷൻ വാർ റൺ ചെയ്യുന്നത് ഇക്കോസിസ്റ്റങ്ങളാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു. ഈ ഇക്കോസിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ ഘടന എന്താണ്? ഓക്കെ, അത് മനസ്സിലാക്കിയാൽ ഇതെങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു, നമുക്കെങ്ങനെ കൗണ്ടർ ചെയ്യാം എന്ന് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുള്ളൂ. സോ ഇക്കോസിസ്റ്റം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടൊരു ഫോർ ലെയർ സിസ്റ്റമാണ്. അതിന് ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഫണ്ടിങ് സോഴ്സ് ഉണ്ടായിരിക്കും. ഈ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഫണ്ടിങ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമുക്കാൽ ഇക്കോസിസ്റ്റങ്ങളിലും ആ ഫണ്ടിങ് സോഴ്സ് കോർപ്പറേറ്റ് ഫണ്ടിങ് ആയിരിക്കും. ചില എക്സെപ്ഷൻസ് ഉണ്ട്, ബട്ട് പ്രൊഡോമിനൻ്റ്ലി ആ ഫണ്ടിങ് മെക്കാനിസത്തിൻ്റെ താഴെ ഒരു തിങ്ക് ടാങ്കോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഗ്രൂപ്പ് ഓഫ് തിങ്ക് ടാങ്ക്സോ ഉണ്ടായിരിക്കും. ഈ തിങ്ക് ടാങ്കുകളുടെ താഴെ നെക്സ്റ്റ് ലെയർ എന്ന് പറഞ്ഞാൽ ഹ്യൂമൺ അസറ്റുകളാണ്. ഹ്യൂമൺ അസറ്റ് എന്ന് പറഞ്ഞാൽ അരുന്ധതി റോയ് അല്ലെങ്കിൽ തീസ്ത സെതൽവാദ് അല്ലെങ്കിൽ ഗ്രേറ്റ തൻബർഗ്, ഇതുപോലെയുള്ള ആൾക്കാരാണ് ഹ്യൂമൺ അസറ്റുകൾ. അതിൻ്റെ താഴെ വരുന്നത് പി ആർ മെഷീനറിയാണ്. ഈ ഫോർ ലെയേഴ്സാണ് ഒരു ഇക്കോസിസ്റ്റത്തിലുള്ളത്. സോ ഈ കോർപ്പറേറ്റ് ഫണ്ടിങ് വരുന്നു, സ്വാഭാവികമായിട്ടും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം, പിന്നെ അവരുടെ അജണ്ടകൾ പെർപെട്രേറ്റ് ചെയ്യണം. ഈ ഇതിനനുസരിച്ച് ഈ തിങ്ക് ടാങ്കുകൾ ഗവേഷണങ്ങൾ നടത്തുന്നു. അങ്ങനത്തെ തിങ്ക് ടാങ്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ക്രിസ്റ്റഫർ ജെഫ്രലോട്ടിൻ്റെ തിങ്ക് ടാങ്ക് അല്ലെങ്കിൽ അഭിജിത്ത് ബാനർജിയുടെ ജയ്പാൽ, അതുപോലെ ന്യൂമറസ് തിങ്ക് ടാങ്ക്സ്. ഈ തിങ്ക് ടാങ്ക് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു നറേറ്റീവ് ഉണ്ട്. ഈ നറേറ്റീവ് അതാത് കോണ്ടെക്സ്റ്റിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഹ്യൂമൺ അസറ്റുകളുടെ ജോലി. ഇപ്പോൾ എന്താ പറയുക, ഇന്ത്യയിലാണെന്നുണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ജാതിയോ അതുപോലെയുള്ള കാര്യങ്ങളും പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് എന്തെങ്കിലും ഒരു പിന്നോക്കാവസ്ഥ മുതലെടുത്തുകൊണ്ട് ഈ അജണ്ട അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, പി ആർ മെഷീനറി ഇതിന് എക്സ്പോഷർ കൊടുക്കുക. ഇങ്ങനെയാണ് ഈ മെഷീനറി വർക്ക് ചെയ്യുന്നത്. ഓക്കെ, സോ ഞാൻ ആദ്യം പറഞ്ഞല്ലോ കോർപ്പറേറ്റ് ഫണ്ടിങ് എന്ന് പറഞ്ഞല്ലോ. ഈ കോർപ്പറേറ്റ് ഫണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ എപ്പോഴും വരുന്ന ഒരു ഫിഗർ എന്ന് പറഞ്ഞാൽ ജോർജ് സോറോസ് ആണ്. But he is only one person. ഇതുപോലൊരു കളക്ഷൻ ഓഫ് ആൾക്കാർ, അല്ലെങ്കിൽ എന്താ പറയുക, ഇതുപോലൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ഈ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരിൽ നമുക്കറിയാവുന്ന ഒരാൾ ജോർജ് സോറോസ് ആണ്. ഇപ്പോൾ ഈ ഒരു ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് ഒരു ഹെൻറി ലൂയിസ് ഫൗണ്ടേഷനും വന്നിട്ടുണ്ട്. ഇതിൻ്റെ പുറമെ എത്രയോ പേര് കിടക്കുന്നു. സോ ഇതേ ഒരു സിസ്റ്റം നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനുള്ളൊരു ലോങ് ടേം സൊല്യൂഷൻ എന്ന് പറയുന്നത്. We need our own ecosystem and I think that is happening. വളരെ സ്ലോ ആയിട്ടാണ്, വളരെ ചെറിയ രീതിയിലാണ് that is happening. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇക്കോസിസ്റ്റം എന്ന് പറയുമ്പോൾ വേൾഡിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നാല് ഇക്കോസിസ്റ്റങ്ങളാണുള്ളതെന്നാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. ഇപ്പം അങ്ങനെ ഒരു എന്താ പറയുക, ഒരു വലിയൊരു റെഫറൻസ് ഒന്നും പറയാനില്ല. എന്നാലും നാല് ഇക്കോസിസ്റ്റങ്ങളാണ് ഇപ്പോൾ നിലവിലെ ഏറ്റവും പവർഫുള്ളായി നിൽക്കുന്നതാണ് പറയുന്നത്. ഒന്നാമത്തെ ഒബ്വിയസ്ലി യു എസ് ഇക്കോസിസ്റ്റമാണ്. അതിനെ കൺട്രോൾ ചെയ്യുന്നത് സി ഐ എ ആണ്. സി ഐ എയുടെ കീഴിലാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വരുന്നത്. ഉദാഹരണത്തിന് ഹെൻറി ലൂയിസ് ഫൗണ്ടേഷൻ പറഞ്ഞു, ഇപ്പോൾ ക്രിസ്റ്റഫർ ജെഫ്രലോട്ടിന് ഫണ്ട് ചെയ്തിട്ടുള്ള ഹെൻറി ലൂയിസ് ഫൗണ്ടേഷൻ. ഈ ഫൗണ്ടേഷന് ഫൗണ്ടേഷൻ്റെ തലപ്പത്തിരിക്കുന്നവർ ഒട്ടുമുക്കാലും സി ഐ എയിലത്തെ എക്സ് എംപ്ലോയീസ് ആയിരിക്കും. അതുപോലെ പലയിടത്തും ഈ ഒരു ലിങ്ക് കാണാൻ പറ്റും. അത് സി ഐ എയുടെ കാര്യം. രണ്ടാമത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത് ചൈനയുടെ I L D ആണ്, ഇൻ്റർനാഷണൽ ലൈസൺ ഡിപ്പാർട്ട്മെൻറ്റ്. ഈ ഇൻ്റർനാഷണൽ ലൈസൺ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സംഭവം രണ്ടാമതാണെന്നുണ്ടെങ്കിലും അവരുടെ സ്ട്രാറ്റജി കുറേയും കൂടെ റൂത്ത്ലെസ് ആണ്, കുറേയും കൂടെ കുറേയും കൂടെ എഫ എഫക്റ്റീവാണ്. അതിനെപ്പറ്റി ഒരുപാട് പറയാനുണ്ട്. ഒരു ത്രീ പോയിൻറ്റ് വാർഫെയർ എന്ന് പറയും. അവർ മൂന്ന് ഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ സിക്സ് പോയിൻ്റ് ആണ്, പക്ഷേ അതിൽ ഒരു കാര്യം മാത്രമേ ഈ പറയുന്ന ഇൻഫർമേഷൻ വാർ എന്ന് നമ്മൾ സംസാരിക്കുന്ന ഒരു തലത്തിൽ വരുന്നുള്ളൂ. ചൈനയുടെ അങ്ങനെയല്ല, ഈ മൂന്ന് തലം അങ്ങനെയാണ്. സോ ഈ ഒരു രണ്ടെണ്ണം കഴിഞ്ഞാൽ മൂന്നാമത്തെ ഇസ്ലാമിക് ഇക്കോസിസ്റ്റമാണ്. ഇസ്ലാമിക് ഇക്കോസിസ്റ്റം പ്രധാനമായും എന്താ പറയുക, ബാക്ക്ഡ് ബൈ പെട്രോ ഡോളറാണ്. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇസ്ലാമിക് ഇക്കോസിസ്റ്റം ഏറ്റവും പ്രകടമാവുന്നതും ഏറ്റവും ആക്റ്റീവ് ആവുന്നതും നയൻറ്റീൻ സെവൻറ്റീസിന് ശേഷമാണ്. കൃത്യമായി നയൻറ്റീൻ സെവൻറ്റി ഫോറിലാണ് പെട്രോ ഡോളർ ജനിക്കുന്നത്. സോ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഒരു ഇക്കോസിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേൾക്കുന്നവർക്ക് അത്ര അങ്ങോട്ട് വിശ്വാസം വരണമെന്നില്ല, ഒബ്വിയസ്ലി ഇന്ത്യൻ ഇക്കോസിസ്റ്റമാണ്. ഒരു ബഡ്ഡിങ് ഇക്കോസിസ്റ്റമാണ്, വളർന്നു വരുന്നുണ്ട്, പല ആക്ടിവിറ്റീസും ചെയ്യുന്നുണ്ട്. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈയിടെ ഒരു സി ഐ എ ഉദ്യോഗസ്ഥ അവരുടെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ബൈറ്റ് വന്നായിരുന്നു. ട്വിറ്ററിലൊക്കെ അത്യാവശ്യം വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതിലവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ ഗവൺമെൻറ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെൻറ്റിന് ഒരു ടെൻ മില്യൺ ഡോളറിൻ്റെ എയ്ഡ് കൊടുത്തായിരുന്നു. ടെൻ മില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ ഒരു യു എസ് ഗവൺമെൻറ് കൊടുക്കുന്ന എയ്ഡൊക്കെ വെച്ച് നോക്കുമ്പോൾ തുലം തുച്ഛമായിട്ടുള്ളൊരു തുകയാണ്. അവർ ബില്യൺസിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ടെൻ മില്യൺ ഡോളർ കൊടുത്തിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് ചെയ്യുന്നത് അതിന് തിരിച്ച് പ്രത്യുപകാരം വാങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ടെൻ ബിൽ മില്യൺ ഡോളറിന് പകരം താലിബാൻ്റെ ഇക്കോസിസ്റ്റം അല്ലെങ്കിൽ താലിബാൻ്റെ നെറ്റ്വർക്ക് അവർ യൂസ് ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയാണ്? ഈ നെറ്റ്വർക്ക് ഉപയോഗിച്ച് പാകിസ്ഥാനിലുള്ള കശ്മീരി മിലിറ്റൻസിനെ എലിമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെല്ലാം കൂടെ കൂടെ കേൾക്കുന്നൊരു വാർത്തയുണ്ട്, അജ്ഞാതൻ്റെ കൈകൊണ്ട് മരണപ്പെട്ടു എന്ന്. മിക്കവാറും ഈ പറയുന്ന ഒരുമാതിരി അജ്ഞാ അജ്ഞാതന്മാർ നമ്മൾ കരുതുന്ന പോലെ റോ ഏജൻറ്റോ അല്ലെങ്കിൽ ഭാരതീയരോ പോലെ ആവണമെന്നില്ല, താലിബാൻകാരായിരിക്കും. സോ ഇക്കോസിസ്റ്റം ഫങ്ഷൻ ചെയ്യുന്നത് അങ്ങനെയാണ്. നമ്മൾ കൈ നനയുന്നില്ല, നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. സോ ഇതുപോലെ ഒരുപാട് ട്വിറ്റർ ഹാൻഡിലുകൾ, എക്സ് ഹാൻഡിലുകൾ ഇപ്പോൾ കാണാൻ പറ്റും വിദേശികളുടെ. നമ്മളുടെ പോളിസീസിനെ അംഗീകരിക്കുന്നതും നമ്മളുടെ പോളിസീസിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നതും നമ്മളുടെ പോളിസീസിനെ ഒരുപാട് എന്താ പറയുക അതിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഒരുപാട് എക്സ് ഹാൻഡിലുകൾ ഇപ്പോൾ കാണാൻ പറ്റും. ഇതൊന്നും വെറുതെ ഉണ്ടാവുന്നതല്ല, നത്തിങ് is coincidence. ഇതിനെല്ലാം പിന്നിൽ കാരണങ്ങളുണ്ട്. Okay, so all of a sudden അദാനിക്കെതിരെ വന്നിട്ടുള്ള Hindenburg report, it makes whole lot of new sense. ബാക്കി ആലോചിച്ചാൽ മതി എന്തുകൊണ്ടാണ് ഈയൊരു ആക്രമണം അദാനി എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റിക്കെതിരെ ഉണ്ടായത്. അത് കേവലം ഈ പറയുന്ന ഹിൻഡൻബർഗ് എന്ന് പറഞ്ഞ കമ്പനിക്ക് ഒരു ഷോർട്ട് സെല്ലിംഗ് നടത്തി കുറച്ച് പണം ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നോ, അതിനപ്പുറമുള്ള ലക്ഷ്യങ്ങളുണ്ടായിരുന്നോ എന്നുള്ളതെല്ലാം ഈ ഒരു വഴി കൂടെ ഒന്ന് ചിന്തിച്ച് പോയി കഴിഞ്ഞു എന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് വേറൊരു പേഴ്സ്പെക്റ്റീവ് കിട്ടും. അപ്പോൾ ആ ഒരു വഴിക്ക് ചിന്തിച്ച് പോയി കഴിഞ്ഞു എന്നുണ്ടെന്ന് വെച്ചാൽ ഇതെന്തിന് ചെയ്യണം, ഇത്രയും പണം കിട്ടാൻ വേണ്ടി എന്നുള്ളത് ഒരു മറയാണ്. ആക്ച്വലി ടാർജറ്റ് കോർപ്പറേറ്റ് ഫണ്ടിങ് ആണ്. ഈ കോർപ്പറേറ്റ് ഫണ്ടിങ് എവിടെയെങ്കിലും അബേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇക്കോസിസ്റ്റത്തിൻ്റെ വളർച്ച അവിടെ നിൽക്കും. അതാണ് ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് ഈ ഷോർട്ട് സെല്ലിംഗ് വഴി എന്തെങ്കിലും പത്ത് രൂപ അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ that's A bonus, അത്രയേ ഉള്ളൂ. സോ അതാണ് അതിനുള്ള മറുപടി. ആ ഒരു ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത് ഈ കോർപ്പറേറ്റ് ഫണ്ടിങ്ങും ഈ പറയുന്ന തിങ്ക് ടാങ്കുകളും ഈ പറയുന്ന ഹ്യൂമൻ അസറ്റുകളും ഈ പറയുന്ന പി ആർ മെഷീനറിയും ഒക്കെ നല്ല രീതിയിൽ അഗ്രസീവായി വളർത്തിക്കൊണ്ടുവരിക, അത് തന്നെയാണ് അതിനുള്ള മറുപടി
അതിപ്പോൾ നട നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ.
എന്ന് വേണം കരുതാൻ. പക്ഷ പക്ഷേ നമുക്ക് ആവശ്യമുള്ള സ്കെയിലിൻ്റെ ഒരു എന്താ പറയുക ഒരു പത്തിലൊന്ന് പോലും ആയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നടക്കുന്നില്ല എന്ന് കരുതാൻ പറ്റില്ല.